നിത്യസ്നേഹത്താൽ ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്നു എന്നരുളി ചെയ്തിരിക്കുന്ന കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മെ നന്നായി അറിയുന്നൊരു ദൈവം, നമ്മെ മെനഞ്ഞിരിക്കുന്നൊരു ദൈവം, നമ്മെ വഴി നടത്തുന്ന ദൈവം, കരുതുന്നൊരു ദൈവം. ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ കടന്നു വരുവാൻ, ദൈവമുഖത്തേക്ക് നോക്കുവാൻ, ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരു ദിവസം കൂടി കൂട്ടിച്ചേർത്തിരിക്കാതെ നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ നന്ദി പറയാം. പ്രിയപ്പെട്ടവരെ, എത്രയോ പേർ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോയ സ്ഥാനത്ത് എത്രയോ വിഷമതകളിലും പ്രയാസങ്ങളിലും കൂടി കടന്നു പോകുമ്പോൾ, ഹോസ്പിറ്റലുകളിലായിരിക്കുമ്പോൾ ദൈവം നമ്മെ ഇത്രമാത്രം പരിപാലിക്കുന്ന ദയക്കായി നമുക്ക് ദൈവസന്നിധിയിൽ സ്തോത്രം പറയാം. കാരണം നമുക്ക് കഴിക്കുവാൻ ആഹാരം, നമുക്ക് പാർക്കുവാൻ ഒരു ഭവനം, നമുക്ക് നടക്കുവാനുള്ള സൗകര്യങ്ങൾ, ചെയ്യുവാനുള്ള ജോലി, സാമ്പത്തികം. കഴിഞ്ഞ നാളുകളിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ നാം എത്രയോ ഇല്ലായ്മയുടെ നടുവിലായിരുന്ന സ്ഥാനത്ത് ദൈവം ഇന്ന് നമ്മെ ഇത്രമാത്രം പരിപാലിക്കുന്ന, സ്നേഹിക്കുന്ന, കരുതുന്ന വിശ്വസ്തതയോർത്ത് ഇന്ന് പകൽക്കാലം ഒരിക്കൽ കൂടി നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ കണ്ണുകളടയ്ക്കാം. വരുന്ന ആളുകളിൽ ഇത് പോരാ, ദൈവം ഇനിയും വിശാലതയിലേക്ക് കൊണ്ടുവരുവാൻ, ഇനിയും നന്മകൾ നമ്മുടെ ജീവിതത്തിൽ നിറയ്ക്കുവാൻ, ഇനിയും നമ്മെ പല രീതിയിൽ വർദ്ധിപ്പിക്കുവാൻ, കർത്താവിന് വേണ്ടി നമ്മെ പ്രയോജനപ്പെടുത്തുവാൻ ഇന്ന് പകൽക്കാലം കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന വാഴ്ത്തപ്പെട്ട ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പച്ചാ, ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്തു വരുന്ന കർത്താവേ, അങ്ങ് ഞങ്ങളെ സ്നേഹിക്കുകയും അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നൊരു ദൈവമാണല്ലോ അപ്പാ. ദൈവമേ, ഇസഹാക്കിനോട് തൻ്റെ പിതാവ് ദൈവത്തെ അതിൻ്റെ ചട്ടങ്ങളും പ്രമാണങ്ങളും കൽപ്പനകളും അനുസരിച്ചത് കൊണ്ട്, ദൈവ വഴിയിൽ നടന്നതുകൊണ്ട് ഞാൻ നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞ് ക്ഷാമകാലത്ത് വിതച്ച ഇസഹാക്കിനെ അവിടെ നിന്ന് വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് മഹാനാക്കി തീർത്തതുപോലെ കർത്താവെ, ഞങ്ങൾ ചില രീതി ദിവസങ്ങളിൽ ജീവിതത്തിൽ ഒരു ക്ഷാമത്തിൻ്റെ അവസ്ഥയിലായിരിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ കൈ അവിടെ ഇളച്ചിരിക്കാതെ ദൈവസന്നിധിയിൽ വിതയ്ക്കുവാൻ, ക്ഷാമകാലത്ത് ഇസഹാക്ക് വിതച്ചതുപോലെ കർത്താവെ നൂറുമേനി കൊയ്തെടുത്തതുപോലെ ഈ ദിവസങ്ങളിൽ ദൈവമേ ഞങ്ങൾക്ക് എന്തില്ലായ്മയുണ്ടെങ്കിലും ഞങ്ങൾ പ്രാർത്ഥനയിൽ വിതയ്ക്കുന്ന പച്ച ദൈവമേ, പ്രാർത്ഥിക്കുവാനായി സമയം കണ്ടെത്തി ഞങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ വിതയ്ക്കുന്നു. നന്മകൾക്കായി, സമാധാനത്തിനായി വിതയ്ക്കുന്നു, സാമ്പത്തിക വർധനവിനായി, ആരോഗ്യത്തിൻ്റെ സമൃദ്ധിക്കായി, സൗഖ്യത്തിനായി, വിടുതലിനായി പ്രാർത്ഥനയിൽ ഞങ്ങൾ വചനത്തെ വിതയ്ക്കുന്ന പച്ച അവിടെ നിന്ന് ദൈവമേ ഞങ്ങളെ അതിൽ നൂറുമേനി കൊയ്ത് വർദ്ധിപ്പിച്ച് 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 അവിടെ നിന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ആ വർധന ഉണ്ടാക്കട്ടെ. നിങ്ങൾ സകലതിലും പൂർണ്ണ തൃപ്തിയുള്ളവരായി നിങ്ങൾ സകല രീതിയിലും പെരുകി വരുമാറ്, നിങ്ങളിൽ സകല കൃപയും പെരുക്കുവാൻ എൻ്റെ കർത്താവ് ശക്തനെന്ന് പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നത് പോലെ ദൈവമേ ഇവരിൽ സകല കൃപയും പെരുകട്ടെ കർത്താവേ. ദൈവമേ, ഇവരുടെ ജീവിതത്തിന് ആവശ്യമായിരിക്കുന്ന എല്ലാ നന്മകളും ഇവരുടെ ജീവിതത്തിൽ വരട്ടപ്പാ. സമാധാനത്തിൽ ഇവർ പെരുകി വരട്ടെ, സ്വസ്ഥതയിൽ പെരുകി വരട്ടെ. നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന സന്തോഷം ഇവർക്ക് അവിടെ നിന്ന് മടക്കി കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച പലതും ചെയ്യുവാനുള്ള ആത്മാവിൻ്റെ ബലം ഇവരിൽ വർദ്ധിക്കട്ടെ, ശരീരത്തിന് ശക്തി വർദ്ധിക്കട്ടപ്പാ. യേശുവിൻ്റെ നാമത്തിൽ നല്ല ബന്ധങ്ങൾ ഇവരിൽ ഉണ്ടാകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച ഹാലലൂയ. കർത്താവെ, ആത്മീകമായി ഒരുമിച്ച് നിന്ന് പ്രാർത്ഥിക്കുവാൻ, ദൈവമേ പരസ്പരം ശക്തിപ്പെടുത്തുവാൻ, ദൈവമേ ഒരുമിച്ച് നിന്ന് ദൈവരാജ്യത്തിന് വേണ്ടി അധ്വാനിക്കുന്ന കൂട്ടായ്മകളെയൊക്കെ ഇവർക്ക് അവിടെ ഈ ദിവസങ്ങളിൽ നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചില ഭവനങ്ങളിൽ പ്രാർത്ഥനാ യോഗങ്ങൾ ആരംഭിക്കട്ടെ ദൈവമേ. ആ കുടുംബ പ്രാർത്ഥനകൾ ദൈവമേ അതിൽ ദൈവസാന്നിധ്യം വർദ്ധിക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിനകത്തുള്ള ഭിന്നതകൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ പച്ച. ആ കലഹങ്ങളെ ഞങ്ങൾ ശാസിക്കുന്നു കർത്താവെ. തെറ്റിദ്ധാരണകൾ, സംശയങ്ങൾ കർത്താവെ യേശുവിൻ്റെ നാമത്തിൽ ഭവനങ്ങൾ വിട്ട് പുറത്തു പോകുവാനായി പ്രാർത്ഥിക്കുന്നു. സാമ്പത്തികമായിരിക്കുന്ന എല്ലാ ഞെരുക്കങ്ങളിൽ നിന്ന് പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് വിടുവിക്കണമേ ദൈവമേ. കുഞ്ഞുങ്ങൾക്ക് ഫീസ് കൊടുക്കുവാനുള്ളത്, ട്രീറ്റ്മെൻറ്റിന് ആവശ്യമായിരിക്കുന്നത് കർത്താവേ, ലോണുകൾ അടയ്ക്കുവാൻ, കടങ്ങൾ വീട്ടി തീർക്കുവാൻ, ചില ബന്ധുമിത്രാദികളുടെ ദൈവമേ ഇടയിൽ ചില കാര്യങ്ങൾക്ക് വേണ്ടി കടന്നു പോകുവാൻ ഒക്കെ ദൈവമേ ഇവരുടെ ആവശ്യങ്ങളിൽ കർത്താവിൻ്റെ തുണ ദൈവമേ ഇവർക്ക് കരുതലായി കാവലായി ഇരിപ്പാനായി പ്രാർത്ഥിക്കുന്ന പച്ച. ഇവരുടെ സങ്കടങ്ങളെ അറിഞ്ഞ് ചില കണ്ണുനീരുകളെ തുടച്ചു വരെ അവിടെ നിന്ന് ശക്തരാക്കി തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് ഈ നാളുകളിൽ ഒരു പുതുക്കം ദൈവമേ ഇവരിൽ വരുവാൻ ഞങ്ങൾ പിന്നെയും പ്രാർത്ഥിക്കുന്നപ്പ. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ ഞങ്ങളുടെ ദേശത്തിൻ്റെ സമാധാനത്തിനായി പ്രാർത്ഥിക്കുന്നു. ദുഷ്ടൻ പ്രബലനാകുവാൻ അവിടെ ഇട വരുത്തരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. സമയത്തിന് മുമ്പേ അവൻ കർത്താവെ ദൈവമേ വിജയിക്കുവാൻ അവിടെ നിന്ന് അനുവദിക്കരുതേ അപ്പച്ച. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ കുഞ്ഞുങ്ങളുടെ എക്സാമിലെല്ലാം നല്ല ജയം അവർക്ക് അവിടെ നിന്ന് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിദേശത്തായിരിക്കുന്ന കുഞ്ഞുങ്ങളെ ദൈവമേ, കുടുംബങ്ങളെ, സഹോദരങ്ങളെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ. അവർ അവരുടെ ആവശ്യങ്ങളിൽ ദൈവമേ കാലാവസ്ഥയിൽ ജയിക്കുവാനുള്ള ബലം അവരുടെ ശരീരത്തിന് കൊടുക്കണമേ. ജോലി ചെയ്യുവാൻ കർത്താവെ അവരുടെ എല്ലാ ജീവസന്ധാരണത്തിന് ആവശ്യമായിരിക്കുന്ന സകലതും അങ്ങ് കരുതണമേ. നിയമങ്ങളെ അവിടെ നിന്ന് അനുകൂലമാക്കി കൊടുക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ദൈവകരങ്ങളിൽ തരുന്നു. നല്ല ഉറക്കം ദൈവമേ, രാത്രിയിൽ ഉറങ്ങുവാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന പ്രിയപ്പെട്ടവർക്ക് നല്ല ഉറക്കത്തെ അവിടെ നിന്ന് കൊടുക്കണമേ അപ്പച്ച. ചില ക്യാൻസറിൻ്റെ ബന്ധനങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകുവാൻ കർത്താവെ, മുഴകൾ അപ്രത്യക്ഷമാകുവാൻ, ആ കീമോയിൽ റേഡിയേഷനിലെല്ലാം ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങുന്ന വേഗത്തിൽ വേഗത്തിൽ അതിനെയെല്ലാം ദൈവമേ ജയത്തോടെ തരണം ചെയ്യുവാനുള്ള ബലം ഈ പ്രിയപ്പെട്ടവർക്ക് അവിടെ നിന്ന് നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വെച്ച് കേട്ടിരിക്കാലേ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. പത്രോസ് എഴുതിയ രണ്ടാം ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ മൂന്ന് നാല് വാക്യങ്ങളിൽ പറയുന്നു, നമ്മെ വിളിച്ചവൻ്റെ മഹത്വത്താലും പരിജ്ഞാനത്താലും ജീവനും ഭക്തിക്കും വേണ്ടിയതൊക്കെയും അവൻ നമുക്ക് തന്നിരിക്കുന്നു. അവയാൽ വാഗ്ദത്തങ്ങൾക്ക്, അതിവിശുദ്ധമായ വാഗ്ദത്തങ്ങൾക്ക് നമ്മൾ കൂട്ടാളികളുമായിരിക്കുന്നുവല്ലോ എന്ന് അവിടെ എഴുതിയിരിക്കുന്നു. നമുക്ക് പെട്ടെന്ന് വായിച്ചാൽ മനസ്സിലാക്കുവാൻ കഴിയാതിരിക്കുന്ന കാര്യം എങ്കിലും പറയുന്നു, നമ്മെ വിളിച്ചവൻ്റെ മഹത്വത്താലും പരിജ്ഞാനത്താലും ജീവനും ഭക്തിക്കും വേണ്ടിയതൊക്കെയും നമുക്ക് തന്നിരിക്കുന്നു. പ്രിയമുള്ള ദൈവമക്കളെ, നമ്മെ വിളിച്ചിരിക്കുന്നത് ഒരു കുറഞ്ഞ വ്യക്തിയല്ല.
നമുക്കായി ജീവനെ തന്ന ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ദൈവത്തിൻ്റെ പുത്രനായിരിക്കുന്ന യേശു ക്രിസ്തുവാണ് നമ്മെ വിളിച്ചിരിക്കുന്നത്. നാം ഈ ലോകത്തിൽ മറ്റനേകരെ പോലെ ജാതിത്വമായിരിക്കുന്ന ആചാരങ്ങളിൽ, പാരമ്പര്യമായിരിക്കുന്ന ആരാധനകളിൽ, ദൈവമില്ലാത്തവരായി ആ വിഗ്രഹാരാധനകളിൽ, അങ്ങനെ പല ജീവിത സാഹചര്യങ്ങളിൽ ആയിരുന്ന നമ്മെ കർത്താവായിരിക്കുന്ന യേശു തൻ്റെ പരിശുദ്ധാത്മാവിനാൽ ആകർഷിച്ച് പിതാവിൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുവന്ന് ദൈവത്തെ ആരാധിക്കുവാനായി ആക്കി വച്ചിരിക്കുമ്പോൾ ഇവിടെ പറയുന്നു, ജീവനും ഭക്തിക്കും വേണ്ടിയതൊക്കെയും അവൻ നമുക്ക് ദാനമായി തന്നിരിക്കുന്നുവല്ലോ. അപ്പോൾ ആ കർത്താവ് നമ്മെ വിളിച്ച വിളിയിൽ ജീവൻ വേണ്ടത്, ഭക്തിക്കാവശ്യമായ സകലതുമുണ്ട്, എല്ലാ കരുതലും ആ വിളിയുടെ ഉള്ളിൽ ഉണ്ട്. പിന്നെയും അവിടെ പറയുന്നു, അവയാൽ നമുക്ക് അതിമഹത്തായതും വിലയേറിയതുമായ വാഗ്ദത്തങ്ങളും തന്നിരിക്കുന്നു. കർത്താവായിരിക്കുന്ന യേശു നമ്മെ വിളിക്കുമ്പോൾ നമുക്ക് നൽകിയിരിക്കുന്ന ഒന്നാമത്തെ വാഗ്ദത്തം നിത്യത തന്നെയാണ്. ആ യേശു ക്രിസ്തു മത്തായിയുടെ സുവിശേഷത്തിൽ മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടുകൂടി ഇതൊക്കെ അല്ലെങ്കിൽ സകലതും നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നുവല്ലോ. അപ്പോൾ നാം പലപ്പോഴും കർത്താവിൻ്റെ സന്നിധിയിൽ വരുന്നത് നമ്മുടെ പാപങ്ങളുടെ മോചനത്തിനായിരിക്കണമെന്നില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ വിവിധങ്ങളായിരിക്കുന്ന, അല്ലെങ്കിൽ രോഗത്താലായിരിക്കാം, സാമ്പത്തിക പ്രയാസത്താലായിരിക്കാം, കുടുംബത്തിൽ വന്ന തകർച്ചകളായിരിക്കാം, എവിടെയൊക്കെയോ നാം കർത്താവിൻ്റെ വിളി കേട്ട് അവൻ്റെ പിന്നാലെ പോകുമ്പോൾ ഈ ലോകത്തിൽ നാം പലതിനെയും വിട്ട് കളഞ്ഞാണ് കർത്താവിൻ്റെ കൂടെ നമ്മൾ ഇറങ്ങിത്തിരിക്കുന്നത്. പല നമ്മുടെ പാരമ്പര്യമായിരിക്കുന്ന കുടുംബത്തിലുള്ള പലതിനെയും വിട്ട് കളഞ്ഞ് അവൻ കർത്താ നാം കർത്താവിൻ്റെ പിന്നാലെ പോകുമ്പോൾ നമ്മുടെ നമ്മെ മറന്നു കളയുവാൻ തക്കവണ്ണം കർത്താവ് അനീതിയുള്ളവനല്ല. അവയോട് അതിനോടുകൂടി ഒരിക്കലും നശിച്ചു പോകാത്ത നിത്യതയിലേക്ക് നമുക്കൊരു പ്രവേശനവും ദൈവം വച്ചിരിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ആത്മാവിൻ്റെ ഫലത്താൽ നാം നിറയപ്പെടുവാൻ ശ്രമിക്കണം. ഈ ലോകത്തിൻ്റെ, ജഡത്തിൻ്റെ, പിശാചിൻ്റേതായിരിക്കുന്ന സ്വഭാവങ്ങൾ ഓരോ ദിവസവും നമ്മിൽ നിന്ന് നീക്കി വച്ച് ആത്മാവിൻ്റെ ഫലത്താൽ നിറഞ്ഞ് ക്രിസ്തുവിൻ്റെ പിന്നാലെ പോകുവാൻ ദൈവം വച്ചിരിക്കുന്ന ആ വിലയേറിയ വാഗ്ദത്തം, ഈ ഭൂമിക്ക് വേണ്ടി നമുക്ക് അനേക വാഗ്ദത്തങ്ങൾ ഉള്ളപ്പോൾ തന്നെ ദൈവം വച്ചിരിക്കുന്ന വിലയേറിയ വാഗ്ദത്തം പ്രാപിക്കുവാൻ നിങ്ങളെയും കർത്താവ് സഹായിക്കട്ടെ. കാരണം കർത്താവിൻ്റെ പിന്നാലെ പോകുമ്പോൾ അല്പം ഞെരുങ്ങിയാലും ജീവനും ഭക്തിക്കും വേണ്ടിയതെല്ലാം കർത്താവ് കരുതിയിരിക്കുന്നു. ആ ഒരു വിശ്വാസം നിങ്ങളുടെ ജീവിതത്തിൽ വരട്ടെ. അതുകൊണ്ട് ദൈവത്തിൻ്റെ പിന്നാലെ പോവുക. നമ്മുടെ ആവശ്യങ്ങളെല്ലാം സന്ധിക്കുവാൻ കർത്താവ് ശക്തൻ. അവൻ നിങ്ങൾക്കായി സകലതും കരുതും. വചനത്താൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.